ഹായ് കൂട്ടുകാരെ, വെളുപ്പിന് 3:30-ക്ക് അടിമാലിലെത്തിയ നമ്മൾ ഭാരത് പെട്രോളിയത്തിൽ കയറി ഡീസലൊക്കെ അടിച്ച് ഇവിടെ തന്നെ വണ്ടി കഴുകാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ നമുക്ക് 5 മണിക്ക് അടുത്ത ട്രിപ്പ് എടുക്കാനുള്ളതാണ്. അപ്പോൾ അതിവിടെ കഴുകാൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ 5 മണിക്ക് ട്രിപ്പ് എടുക്കാനുള്ളതായതുകൊണ്ട് ദേ 4:30 ആയപ്പോഴത്തേക്കും ഞാൻ വണ്ടി കഴുക്കൊക്കെ കഴിഞ്ഞു കേട്ടോ. വണ്ടിയും കഴുകി ഞാനും റെഡിയായി. എന്ന് വെച്ചാൽ ഒരു മണിക്കൂറും കൊണ്ട് തട്ടിക്കൂട്ട് കഴുക്കൊന്നുമല്ല, നല്ല രീതിക്ക് തന്നെ വണ്ടി കഴുകി കേട്ടോ. നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇതുണ്ടോ ആ പമ്പിൽ പ്രൈവറ്റ് ബസ്സുകളും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. പമ്പിൽ പിള്ളേരൊക്കെ നോക്കുമായിരുന്നു ഞാൻ തല്ലിപ്പടച്ച് വണ്ടി കഴുകണം കണ്ടിട്ട്. എന്തായാലും നല്ല വൃത്തിക്ക് തന്നെയാണ് കേട്ടോ വണ്ടി കഴുകിയിട്ടേക്കണം. നിങ്ങൾക്കത് കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ട്രിപ്പ് ആലപ്പുഴയ്ക്കാണ് കേട്ടോ. 1987 കല്ലാറ് സ്കൂളിൽ ഒരുമിച്ച് പഠിച്ച കൂട്ടുകാരാണ് കേട്ടോ ഇവർ. വീണ്ടും ഒന്നിച്ച് ഒരു യാത്ര പോവുകയാണ്. അങ്ങനെ തണ്ണീർമുക്കം ബണ്ട് വഴി ഞങ്ങൾ ആലപ്പുഴയ്ക്ക് പുറപ്പെട്ടു. വണ്ടിയിൽ പാട്ടും ഡാൻസും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവരുടെ കൂട്ടത്തിൽ ഒരു 3-4 പാട്ട് പാടുന്നവരൊക്കെ ഉണ്ട്. അവരൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്ത് പാട്ടൊക്കെ പാടി അടിപൊളിയായിട്ട് ഞങ്ങളങ്ങനെ ആലപ്പുഴയിൽ എത്തിച്ചേർന്നു. ആലപ്പുഴയിൽ നിന്ന് ഹൗസ് ബോട്ടിലാണ് ഞങ്ങളുടെ യാത്ര മൊത്തം കേട്ടോ. ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോ കാണാം.